മണർകാട് പള്ളിയുടെ പൊതുസമ്മേളനത്തിൽ വന്ന് പങ്കെടുക്കുവാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്. ഞാൻ MLA ആയതിനു ശേഷം ആദ്യമായിട്ട് നടക്കുന്ന ഈ പൊതുസമ്മേളനം, അതിൽ പങ്കെടുത്തതും ഞാൻ അമ്മയുടെ ഒരു കരുതൽ കാണുകയാണ്. അടിയന്തരമായി എന്നെ ഇന്നലെ ഡൽഹിക്ക് വിളിപ്പിച്ചു. ഡൽഹിക്ക് ചെന്നു. എനിക്ക് തിരിച്ചു വരാനുള്ള ഫ്ലൈറ്റ് 1 മണിക്കാണ്. 12 മണിക്കാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഞാൻ ഓർത്തു എങ്ങനെ തിരിച്ചു വരാൻ സാധിക്കും എന്ന് വിചാരിച്ച് 12 മണിക്ക് ഞാൻ എയർപോർട്ടിലേക്ക് തിരിച്ചു. 12:45 എത്തി. ഫ്ലൈറ്റ് 10 മിനിറ്റ് ലേറ്റായിരുന്നു. അതുകൊണ്ട് ഒരു വിധത്തിൽ ഞാൻ ഇവിടെ എത്തിച്ചേർന്നു. കാരണം എൻ്റെ പിതാവ് MLA ആയിരുന്നപ്പോഴൊക്കെ ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പം എനിക്കും വലിയ ആഗ്രഹം. ഇന്നലെ ഇവിടെ വന്നപ്പോഴും പറഞ്ഞു 7 മണിക്ക് എത്തണം. ഞാൻ 7 മണിക്ക് എങ്ങനെ എത്തുമെന്ന് വിചാരിച്ചു. പക്ഷെ കൃത്യം 7 മണിയായപ്പോൾ ഇവിടെ എത്താൻ സാധിച്ചതും ആ അമ്മയുടെ കരുതലായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എനിക്കറിയാം, അമ്മമാരാണ് നമ്മുടെ എല്ലാം കരുത്ത്. അമ്മമാരാണ് ഓരോ കുടുംബത്തിൻ്റെയും ശക്തി. ഈ അമ്മയാണ് ഈ നാടിൻ്റെ ശക്തി. ഈ അമ്മയുടെ പ്രാർത്ഥനയാണ് ഈ ദേശത്തിൻ്റെ കരുത്ത് പകരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായും ഒരു കൂട്ടായ്മയായിട്ടുമൊക്കെ അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഈ കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ എന്നും, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ അനുഭവിച്ച സ്നേഹവും കാര്യങ്ങളുമൊക്കെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. എൻ്റെ പിതാവും എല്ലാ പ്രാവശ്യവും ഈ പള്ളിയിൽ വന്നിട്ട് മാത്രമേ ഒരു പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ വരുവാനും ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനും സാധിച്ച അതിയായ സന്തോഷം. ഒപ്പം ഈ പള്ളി നടത്തുന്ന പ്രവർത്തനം എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട്, എല്ലാവരെയും സ്നേഹത്തിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ന് വീടുകൾ വെച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ വയനാടിന് വേണ്ടി കരുതൽ നടത്തുന്നു. മാത്രമല്ല, ഇവിടെ നടത്തുന്ന ഈ 8 ദിവസം നടത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമല്ല, എല്ലാ ദിവസവും നടത്തുന്ന പ്രവർത്തനം കണ്ടാൽ പലപ്പോഴും അത്ഭുതം തോന്നും, എങ്ങനെ സാധിക്കും എന്നുള്ളത്. എന്നുവെച്ചാൽ ഈ 8 ദിവസം നടത്തുന്ന കഞ്ഞി കൊടുക്കുന്ന എത്ര പേരാണ് വന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ ആദ്യത്തെ 3 ദിവസം ഞാൻ വന്ന്, ഇന്നലെ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഞാനിവിടെ ഉണ്ടായിരുന്നു. എത്ര ചിട്ടയായി, എത്ര കൃത്യമായ രീതിയിൽ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുവാനും അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനവും കൃത്യമായ രീതിയിൽ കൊണ്ടുപോകാനും ഈ ദേവാലയത്തിന് സാധിക്കുന്നത് ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ നാടിനും ഈ ദേശത്തിനും മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ചിഹ്നമായി വിളങ്ങുന്ന ഈ പരിശുദ്ധ അമ്മയുടെ ദേവാലയം, അമ്മയ്ക്ക് എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒന്നായിട്ടാണ് കാണുന്നത്. ഈ ദേവാലയവും അമ്മയുടെ പ്രവർത്തനം തുടരുന്ന രീതിയിൽ എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നു. ഇനിയും പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ ഈ ഒരു പ്രവർത്തനം പരിശുദ്ധ ദൈവമാതാവിൻ്റെ അനുഗ്രഹത്താൽ തുടർന്നും കൊണ്ടുപോകുവാൻ, എല്ലാവരെയും സ്നേഹത്തിൽ ചേർത്ത് പിടിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രീഗോറിയോസ് തിരുമേനി അദ്ദേഹം മലങ്കര മെത്രാപ്പൊലീത്തയായി സ്ഥാനമേറ്റെടുത്ത ശേഷം ആദ്യമായിട്ടാണ് ഒരു പൊതുവേദിയിൽ വന്ന് ഞാനും പങ്കെടുക്കുന്നത്. എല്ലാ ആശംസകളും തൃപ്പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.